അടയ്ക്ക രാജുവിന്റെയും കളർകോട് ഗോപാലന്റെയും കള്ളസാക്ഷ്യങ്ങളും ജോമോന്റെയും മാധ്യമ ജഡ്ജിമാരുടെയും ഗീർവാണങ്ങളും എവിടെ? abhaya കേസ് പ്രതികൾ പുറത്തേക്ക്. abhaya കേസിൽ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ ഇടക്കാല വിധി പുറത്തു വന്നിരിക്കുന്നു. ശിക്ഷ മരവിപ്പിച്ചുകൊണ്ടാണ് ഇരുവർക്കും ജാമ്യം നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം സി ബി ഐ കോടതി ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിച്ച പ്രതികൾ ഫാദർ തോമസ് കോട്ടൂരും സിസ്റ്റർ സെഫിയും നൽകിയ അപേക്ഷകളിൽ ഒന്നിലാണ് ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് വിവാദങ്ങളും പ്രതിവാദങ്ങളും അതിന്റെ പ്രതിഫലനങ്ങളും സമൂഹത്തിൽ ഉളവാക്കിക്കൊണ്ടായിരുന്നു abhaya കേസിന്റെ നാൾ വഴികൾ. കേസിലെ ആക്ഷൻ കൗൺസിൽ ചെയർമാനും സഭാവിരുദ്ധ നിലപാടുകളുടെ രാജകുമാരനുമായ ജോമോൻ abhaya കേസിൽ പ്രത്യേക താല്പര്യമെടുത്തതിൽ ആർക്കും കുറ്റം പറയാനാകില്ല. ആ കേസ് മാത്രം നടത്തി ഉപജീവനം നടത്തിയെന്ന് ആരോപണമുള്ള ആ സാധാരണ മനുഷ്യൻ കേസ് നടത്തി വർഷങ്ങൾ കഴിയുമ്പോഴേക്കും അസാധാരണമായ ജീവിത ശൈലികളിലേക്ക് ഉയരുന്നതും ചാനൽ ജഡ്ജിമാരുടെ കളിത്തോഴനായി മാറുന്നതുമാണ് കേരളം പിന്നീട് കണ്ടത്. പ്രതികളുടെ നാർക്കോ സി ഡിയാണ് അറസ്റ്റിലേക്ക് നയിച്ച പ്രധാന തെളിവ് എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ അതിന്റെ ക്രെഡിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം അന്ന് തന്നെ നിലനിന്നിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ സ്വന്തം മാർക്ക് ലിസ്റ്റും ജാതിയും തിരുത്തിയതിന് കർണാടക ആഭ്യന്തരമന്ത്രി വി എസ് ആചാര്യ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട ചരിത്രമുള്ള ഡോക്ടർ എസ് മാലിനി റിപ്പോർട്ട് ചെയ്ത നാർക്കോ അനാലിസിസ് രേഖയാണ് കേസിൽ പ്രതികൾക്കെതിരായി മാറിയതെന്ന് പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല. മുൻപും നാർക്കോ സി ഡി മാധ്യമങ്ങൾക്ക് ലീക്ക് ചെയ്തെന്ന അപഖ്യാതിയും തന്റെ പേരിനോട് ചേർത്ത് നടക്കുന്ന ആളാണ് doctor Malini. Narco analysis report വിലയിരുത്തി പ്രതികളെ കുറ്റക്കാരാക്കാൻ സാധിക്കുകയില്ലെന്നറിഞ്ഞ് മൂന്നാം സി ബി ഐ അന്വേഷണ സംഘത്തിന്റെ ചുമതലയുണ്ടായിരുന്ന അഗർവാൾ അതിന് തയ്യാറായില്ല. എന്നാൽ ഒരു വർഷത്തിന് ശേഷം അന്വേഷണ ചുമതല ഏറ്റെടുത്ത നന്ദകുമാർ ആകട്ടെ ഈ സി ഡി മാത്രം ഉയർത്തിക്കാട്ടി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മറ്റ് കൃത്രിമ തെളിവുകളെല്ലാം സൃഷ്ടിച്ചത് അറസ്റ്റിന് ശേഷമായിരുന്നു. പതിനാറ് വർഷം മൂന്ന് സി ബി ഐ സംഘങ്ങൾ മാറി മാറി അന്വേഷിച്ച സിസ്റ്റർ abhaya കേസിലെ പ്രതികളെ നിശ്ചയിക്കാനും അറസ്റ്റ് ചെയ്യാനും അന്വേഷണ ചുമതല ഏറ്റെടുത്ത നന്ദകുമാറിന് വെറും പതിനാറ് ദിവസം പോലും വേണ്ടി വന്നില്ല എന്നോർക്കുക. അറസ്റ്റിന് കാരണമായി പൊതുജനത്തോട് പറയാനുണ്ടായിരുന്നതോ പഴയ നാർക്കോ അനാലിസിസ് റിപ്പോർട്ടുകളും. മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ വൈദികർക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് ഒടുവിൽ കോടതിയുടെ ശകാരം കേൾക്കേണ്ടി വന്ന ഒരു കളർകോട് ഗോപാലനായിരുന്നു കേസിലെ ഒരു പ്രധാന സാക്ഷി. അയാളെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ വൈദികനും കോളേജ് പ്രൊഫസറുമായ തോമസ് കോട്ടൂർ എന്ന വൈദികൻ പരസ്യ കുമ്പസാരം നടത്തിയെന്ന് പറയുന്നതിലെ അസംബന്ധം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ.
എന്നാൽ ആ വാദം വിലക്കെടുത്താൽ പോലും അത് കുറ്റകൃത്യം നടത്തി എന്നതിന് ഒരു വിധത്തിലുമുള്ള തെളിവാകുകയുമില്ല. പതിനാറ് വർഷത്തെ ചോദ്യം ചെയ്യലിൽ പ്രതികളെ കണ്ടു എന്ന് ഒരിടത്തും പറയാത്ത, പതിനാറ് വർഷം മുമ്പ് കണ്ട പ്രതിയെ പത്രത്തിലെ ഫോട്ടോ കണ്ട് തിരിച്ചറിഞ്ഞ, കഞ്ചാവടിച്ച് കിറുങ്ങിയിരിക്കെ കെട്ടിടത്തിന്റെ താഴേക്ക് ടോർച്ചടിച്ച വ്യക്തിയെ നൂറോളം മീറ്റർ അകലെ നിന്നും വ്യക്തമായി കണ്ടെന്ന് കപട സാക്ഷ്യം പറഞ്ഞ രാജുവാണ് കേസിൽ ഫാദർ കോട്ടൂരിനെതിരെ പ്രധാന സാക്ഷിയായി നന്ദകുമാർ അവതരിപ്പിച്ചത്. പക്ഷേ ഹൈക്കോടതിയുടെ മുമ്പിൽ അടയ്ക്കാമരം ആടിയുലഞ്ഞു എന്നതാണ് സത്യം. അടയ്ക്ക രാജുവിന്റെ മൊഴികൾ തന്നെ പ്രതികൾ കുറ്റക്കാരല്ലെന്ന് തെളിയിച്ചു. രാത്രി മൂന്ന് മുതൽ അഞ്ച് വരെ പ്രതികളെ നിരീക്ഷിച്ചിട്ടും നാല് പതിനഞ്ചിന് നടന്ന കൊലപാതകത്തിനായി പ്രതികൾ ഹോസ്റ്റൽ ബിൽഡിങ്ങിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് അടയ്ക്ക രാജു കണ്ടില്ല. കൊലപാതകവും കണ്ടില്ല. മൃതദേഹം കിണറ്റിൽ കൊണ്ടിടുന്നതും കണ്ടില്ല. കാണാത്ത കാര്യങ്ങൾ കണ്ടതായി പറയുമ്പോൾ പറ്റുന്ന വെറും സ്വാഭാവിക തെറ്റുകൾ മാത്രം. എന്തായാലും അടയ്ക്ക രാജുവിനെ തോളിലേറ്റി നടന്ന മാധ്യമ ജഡ്ജിമാരും മറ്റുള്ളവരും ഇതിനെല്ലാം ഉത്തരം നൽകാൻ ബാധ്യസ്ഥരാണ്. കന്യകയെന്ന് മെഡിക്കൽ പരിശോധനയിൽ അസന്നിഗ്ധമായി തെളിഞ്ഞ ഒരു സ്ത്രീക്കെതിരെ തെളിവുകളോ വിദഗ്ധ അഭിപ്രായമോ ഇല്ലാതെ ഹൈമനോപ്ലാസ്റ്റി എന്ന ഒരു അസംബന്ധ കഥ തെളിവായി കോടതിയിലെത്തി. കന്യകയായ സിസ്റ്റർ സെഫി ഹൈമനോപ്ലാസ്റ്റി നടത്തി കന്യാചർമ്മം വെച്ചുപിടിപ്പിച്ചു എന്ന കോടതിയുടെ കണ്ടെത്തലിന് നിദാനമായ മെഡിക്കൽ പരിശോധന റിപ്പോർട്ടുകളിൽ ഹൈമനോപ്ലാസ്റ്റി നടത്തിയെന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. അറസ്റ്റിന് തൊട്ടു തലേ ദിവസങ്ങളിൽ നടന്നു എന്ന് പറയുന്ന ഹൈമനോപ്ലാസ്റ്റിയുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉറപ്പായും കോടതിയിൽ ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിയണമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്ന് നടന്നിട്ടില്ലാത്തതിനാൽ തെളിവ് കോടതിയിൽ എങ്ങനെ എത്തിക്കും? ഇതുകൂടാതെ ഗ്രൗണ്ട് ഫ്ലോറിൽ താൻ താമസിക്കുന്ന സ്വന്തം മുറിയിൽ രാത്രി ഒറ്റയ്ക്കിരുന്ന് പുസ്തകം വായിച്ചു എന്നത് കൊലപാതകം ചെയ്തു എന്നതിന്റെ മറ്റൊരു ശക്തമായ സാഹചര്യ തെളിവായി വിചാരണ കോടതി കണ്ടിരുന്നു. ഇതൊക്കെയാണ് സിസ്റ്റർ സെഫിക്കെതിരെ നന്ദകുമാർ കണ്ടെത്തിയ തെളിവുകൾ. ഹൈക്കോടതിയുടെ വിധി പുറത്തു വന്നയുടൻ പതിവ് പോലെ ജോമോൻ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി ചില ആരോപണങ്ങൾ ഉയർത്തുന്നത് കേൾക്കാമായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് സി ബി ഐ അഭിഭാഷകൻ കേസ് അട്ടിമറിക്കാൻ ഒത്തുകളിച്ചു എന്നതാണ്. ഇന്നലെ വരെ സി ബി ഐ കോടതിയുടെ മുൻപത്തെ വിധിയെ ന്യായീകരിക്കാനും ചില മാധ്യമ ജഡ്ജിമാരുടെ ഇംഗിതത്തിനൊത്ത് തുള്ളാനും പോയപ്പോൾ ജോമോന് സി ബി ഐ അഭിഭാഷകരെ പൂർണ്ണ വിശ്വാസമായിരുന്നു. പക്ഷേ ഒരു പ്രതികൂല വിധി വന്നപ്പോൾ സി ബി ഐ അഭിഭാഷകൻ കോടതിയെ കാര്യങ്ങൾ ധരിപ്പിച്ചില്ല എന്നതാണ് കേസ് പരാജയപ്പെടാൻ കാരണമെന്ന വാദം ജോമോന്റെ വെറും അവസരവാദം മാത്രമല്ലേ? ജോമോൻ പാവം അഭിഭാഷകനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രതിഭാഗം വാദത്തെ ഖണ്ഡിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഈ കേസിൽ ഇല്ല എന്നതല്ലേ സത്യം. അത് വിധിന്യായത്തിൽ പോലും പരോക്ഷമായി പറഞ്ഞിട്ടുണ്ട്.
താൻ ഇത്രനാൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ നുണയുടെ ചീട്ടുകൊട്ടാരം തകർന്നു വീഴാതിരിക്കാൻ ഇനി ജോമോന് മുമ്പിൽ ഒറ്റ വഴിയേ ഉള്ളൂ. പ്രതിഭാഗം അഭിഭാഷകർ കോടതിക്ക് മുമ്പിൽ സമർപ്പിച്ച വാദങ്ങളെ വസ്തുതാപരമായി പൊതുജനത്തിന് മുമ്പിൽ ജോമോൻ തന്നെ ഖണ്ഡിക്കട്ടെ. അല്ലെങ്കിൽ ഇത്രനാൾ കൂടെ നിന്ന ജനവും മാധ്യമ ജഡ്ജിമാരും അധികം വൈകാതെ ജോമോനെ കൈവിടും. ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്ന മാധ്യമങ്ങളും മാധ്യമ ജഡ്ജിമാരും ചേർന്ന് ഊതി വീർപ്പിച്ച അഭിനവ സാമൂഹ്യ പ്രവർത്തകൻ കൊണ്ടുവരുന്ന തെളിവുകൾ കെട്ടിച്ചമച്ചത് മാത്രമാണ് എന്ന് കോടതിക്ക് പോലും ബോധ്യപ്പെട്ടു എന്ന് വിധിന്യായം വായിക്കുന്ന ആർക്കും വളരെ എളുപ്പം മനസ്സിലാകും. മറ്റുള്ളവർക്കെതിരെ കള്ളക്കേസ് നടത്തി വിലപേശി പണമുണ്ടാക്കുന്നവർക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ് abhaya കേസിലെ ഇന്നത്തെ വിധി.